വഴി പിഴച്ച സന്തതി. ഒ രാംദാസ് നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചിത്രമാണ് വഴിപിഴച്ച സന്തതി. കഥാ തിരക്കഥാ സംഭാഷണം എം പരമേശ്വരൻ നായർ. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് പതിനേഴിന് പ്രദർശനം ആരംഭിച്ചു. പി ഭാസ്കരൻ്റെ ഗാനങ്ങൾക്ക് ബി എ ചിദംബരനാഥ് ഈണമിട്ടു. Yesudas, P Jayachandran, P Leela, B Savithri, B Vasantha, Sreelatha Namboothiri എന്നിവരായിരുന്നു ഗായകർ. Camera T B മണി. അഭിനയിച്ചവർ Sathyan, Madhu, Ambika, Sukumaran, Kaviyoor Ponnamma, Adoor Bhasi, K P Ummer, Thikkurissy, Muthukulam Raghavan Pillai, M S Namboothiri, Sankaradi, M Parameswaran, Prathapan, C A Paul, Kamaladevi, T R Omana. കഥ. ജാതി വ്യവസ്ഥയും ജന്മിത്തവും വളരെ പ്രഭാവപൂർവം നിൽക്കുന്ന കാലത്താണ് ഈ കഥ നടക്കുന്നത്. മനോഹരിതയാർന്ന ഒരു ഗ്രാമം. മനോഹരമായ ആ ഗ്രാമത്തിൽ കല്യാണിയമ്മ, അവർ വിധവയാണ്. ബാലൻ എന്ന ഒരു മകനുണ്ട്. മനക്കിലെ കാര്യസ്ഥനായ ഗോവിന്ദമേനോനിൽ നിന്ന് കല്യാണിയമ്മ ഗർഭിണിയായി. വിധവയായ കല്യാണിയമ്മയുടെ ഗർഭം പ്രശ്നമായി. നായരിൽ തന്നെ താണജാതിയാണ് ഗോവിന്ദമേനോൻ. കാര്യങ്ങൾ മനസ്സിലാക്കിയ സഹോദരൻ കുഞ്ചുനായർ കല്യാണി അമ്മയെയും ബാലനെയും അടിച്ചു പുറത്താക്കി. കല്യാണിയമ്മയുടെ ബന്ധത്തിൽപ്പെട്ട മുടന്തുകാലൻ രാമുണ്ണി അമ്മാവൻ എന്ന കാരണവർ അവരെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചു. മനക്കിലെ നമ്പൂതിരിയുടെ ഉപദേശപ്രകാരം ഗോവിന്ദമേനോൻ കല്യാണിയമ്മയെ സ്വീകരിച്ചു. ഒരു ചെറിയ വീടുണ്ടാക്കി. മേനോൻ അവരെയും ബാലനെയും അവിടെ താമസിപ്പിച്ചു. കുഞ്ചുനായരുടെയും അളിയൻ കരടി ശങ്കുനായരുടെയും പ്രതികാര നടപടികൾ മൂലം ഗോവിന്ദമേനോന് മനക്കിലെ ജോലി നഷ്ടപ്പെട്ടു. ബാലന് അമ്മ മേനോനെ വിവാഹം കഴിച്ചത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൻ അവരെ വെറുക്കാൻ തുടങ്ങി. ഇതിനിടെ കല്യാണി അമ്മയ്ക്ക് മേനോനിൽ നിന്ന് ഒരു ഉണ്ണി പിറന്നു. ആ ഉണ്ണിയെയും അവൻ വെറുത്തു. കല്യാണി അമ്മയുടെ രണ്ട് മക്കളും വളർന്നു വലുതായി. ബാലൻ ഒരു താന്തോന്നിയും ആരോടും ബഹുമാനമോ സ്നേഹമോ ഇല്ലാത്ത ഒരാളുമായി തീർന്നു. ജ്യേഷ്ഠൻ്റെ വഴിപിഴച്ച പോക്കിൽ ഉണ്ണി എതിരായി ശണ്ടയിട്ടു, വഴക്കിട്ടു. എന്നാൽ ഇതൊന്നും ബാലനിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കിയില്ല. തെമ്മാടിയായി തീർന്ന അവൻ അമ്മയെയും കാരണവന്മാരെയും ബന്ധം മറന്ന് നീചമായി അപമാനിക്കാനും തുടങ്ങി. ബാലൻ കുഞ്ഞിലക്ഷ്മി എന്ന യുവതിയെ വിവാഹം കഴിച്ചു. അവളുടെ ജീവിതം ദുരന്തമായപ്പോഴും അവൾ കണ്ണീരിലായപ്പോഴും അത് കണ്ട് സന്തോഷിക്കുകയാണ് ബാലൻ ചെയ്തത്. ഇതിനിടെ ഗോവിന്ദമേനോൻ മരിച്ചു. കുഞ്ചുനായർ ഉണ്ണിയോട് സ്നേഹത്തിലാകുകയും താൻ ആട്ടിപ്പുറ പുറത്താക്കിയ ആ സഹോദരിയുടെ മകനെ കൊണ്ട് തൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഉണ്ണി കുഞ്ചുനായരുടെ വീട്ടിലേക്ക് താമസം മാറ്റി. ബാലൻ എല്ലാം വിറ്റ് മുടിച്ചു. തെമ്മാടിത്തരവും മദ്യപാനവുമായി ജീവിതം തുടർന്നു.
ഗ്രാമത്തിൽ ബാലന്റെ ഉപദ്രവം അസഹനീയമായി. സഹികെട്ട നാട്ടുകാർ അവനെ മർദ്ദിച്ചു, പിടിച്ചുകെട്ടി വീട്ടിനകത്തിട്ട് വീടിന് തീയും വച്ചു. മരണം മുന്നിൽ കണ്ട, രക്ഷപ്പെടാനുള്ള മാർഗം ഇല്ലാതായ അവൻ മുറവിളികൂട്ടി. വിവരം രോഗശയ്യയിലായിരുന്ന അമ്മ കല്യാണിയും അനുജൻ ഉണ്ണിയും അറിഞ്ഞു. അവർ ഓടിയെത്തി. ജീവൻ പോലും നോക്കാതെ ഉണ്ണി ജ്യേഷ്ഠനെ രക്ഷിച്ച് പുറത്തെത്തിച്ചു. ആ സംഭവം ബാലനിൽ മാറ്റങ്ങൾക്ക് കാരണമായി. ആ വഴിപിഴച്ച സന്തതി പിന്നീട് പുതിയ ഒരാളായി അതോടെ മാറുകയായിരുന്നു.